Hello, welcome to FoodAddix by Neethu. അപ്പോൾ ഇന്ന് എൻ്റെ ലഞ്ച് ഇവിടെ സെറ്റായിട്ടുണ്ട്. കുറേ ദിവസമായിട്ടോ ഞാൻ വീട്ടിൽ നിന്ന് ഒരു ഊണ് കഴിക്കണം വീഡിയോ ഒക്കെ ഷൂട്ട് ചെയ്തിട്ട്. അപ്പോൾ ഞാൻ ചോറ് ഓൾറെഡി വിളമ്പി വെച്ചു. വെറും ചോറല്ല, നല്ല 50% തവിടുള്ള കൊത്തിരി ചോറ്. അപ്പോൾ ആ ചോറ് ഞാൻ ഓൾറെഡി വിളമ്പി വെച്ചു. നല്ല ചൂടുണ്ട്, ഭയങ്കര ചൂടല്ല, എന്നാലും അത്യാവശ്യം ചൂടുണ്ട്. പിന്നെ ഇന്ന് കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ഒരുപാട് ഐറ്റംസ് അല്ല, പക്ഷെ എന്നാലും കുറച്ച് സ്പെഷ്യൽ ഐറ്റംസ് ഉണ്ട്. ഇതെന്താണെന്നറിയോ? ഇതിവിടെ ഉണ്ടായ കപ്പങ്ങയാണ്, ഏട്ടൻ്റെ വീട്ടിലുണ്ടായതാണ് കേട്ടോ. അപ്പോൾ അവിടുത്തെ അമ്മ കൊടുത്തു വിട്ടാണ്. അപ്പോൾ അത് വെച്ച് പ്രഭാമ കപ്പങ്ങ നമ്മളിങ്ങനെ ചിരണ്ടില്ലേ, തേങ്ങ ചിരണ്ടണ പോലെ അതുപോലെ ചിരണ്ടിയിട്ട് തോരൻ വെച്ചേക്കണതാണ്. അടിപൊളി ടേസ്റ്റാണ്, പിന്നെ ഭയങ്കര ഹെൽത്തിയുമാണ്. കഴിക്കാത്തവർ കഴിച്ചു നോക്കണം. തേങ്ങ ചിരണ്ടോ ചിരണ്ടിയാൽ മതി, കുറഞ്ഞ വട്ടം മുറിച്ചിട്ട് കൈ കളയരുത്, സൂക്ഷിച്ച് ചിരണ്ടണം. ഇത് അച്ഛനും അമ്മയായിരിക്കും ചിരണ്ടിയത്, എൻ്റെ കൈക്ക് യാതൊരു പ്രശ്നമില്ല. അപ്പം അതുണ്ട്. പിന്നെ കപ്പങ്ങ കിട്ടിയ വീട്ടിൽ കപ്പങ്ങ വാരാണ്. ഇതാണ് പുളുങ്കറി. കപ്പങ്ങയും കായയും മുരിങ്ങക്കോലും ഒക്കെ ഇട്ടിട്ട് പുളുങ്കറി. ഇതിൻ്റെ ഒരു ഫേവറേറ്റ് ആൾ, മീൻസ് ഇത് ഫേവറേറ്റ് ആയിട്ടുള്ള ആളിവിടെ ഉണ്ട്, പാത്തൂട്ടൻ. ഭയങ്കര ഇഷ്ടമാണ് പുളുങ്കറി കൊണ്ട് കഴിക്കാൻ. അപ്പം പുളുങ്കറിയും വിളമ്പിയിട്ടുണ്ട് കേട്ടോ. എന്നോടേ പുറകെ ചോദിക്കുക എപ്പോഴാണ് ഇവിടെ സാധനം എന്നറിയോ, ഇവർക്ക് പുളുങ്കറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പം ഞാൻ കുറച്ച് പുളുങ്കറി വിളമ്പി, നമ്മുടെ കപ്പങ്ങ തോരൻ വിളമ്പി. ഇനി നമുക്ക് ഇതിൻ്റെ സൈഡിലേക്ക് കുറച്ച് നാരങ്ങച്ചാറ് വിളമ്പി കൊടുക്കാം. ഓ, നാരങ്ങയുടെ മണം മൂക്കിലേക്ക് ഇങ്ങനെ കുത്തിക്കയറും. അപ്പം നാരങ്ങാച്ചാറ് വിളമ്പിയിട്ടുണ്ട്. ഓ, എൻ്റെ കയ്യിൽ കുറച്ചായി, ഇനിയിപ്പോൾ തൈര് എടുക്കുമ്പോൾ ഇതാവും. അപ്പം നമ്മുടെ ലൈഫ് സേവ് കുറച്ച് കട്ട തൈര്, കുറച്ച് കട്ട തൈരല്ല കേട്ടോ, ഇത് ലൂസായി എന്താണാവോ. അപ്പം അതെ, തൈര് വിളമ്പി അതിലേക്ക് അച്ചാർ ഇത് മുങ്ങിപ്പോയിട്ടുണ്ട്. പിന്നെ ഇന്നത്തെ വേറൊരു സ്പെഷ്യൽ എന്ന് പറഞ്ഞാൽ കണ്ണവ റോസ്റ്റ്, കൂന്തൽ റോസ്റ്റ്, സ്ക്വിഡ് റോസ്റ്റ് എന്നൊക്കെ പറയും പല സ്ഥലത്തും. കൂന്തൽ സ്ക്വിഡ് റിങ്സ്, അതിങ്ങനെ നല്ല എന്താ പറയുക റോസ്റ്റ് പോലെ ചെയ്തേക്കണം കേട്ടോ. ഭയങ്കര എരിവില്ല, പക്ഷെ എന്നാൽ നിറച്ചും കാന്താരിമുളക് ഞാൻ ഇട്ടിട്ടുണ്ട്. കാന്താരിമുളകിൻ്റെ തണ്ടൊക്കെ കണ്ടോ, നിറച്ചെരിവാണെങ്കിൽ പത്തിന് ഓടിക്കും. പിന്നെ ഇതൊരു സ്പെഷ്യൽ ചിക്കൻ പ്രിപ്പറേഷനാണ്. ഇത് ഞാൻ കഴിച്ചു നോക്കിയിട്ടില്ല, ഇവർ കഴിച്ചു നോക്കിയിട്ട് പറയട്ടെ എങ്ങനെയുണ്ടെന്ന്. ഇത് അതായത് പൊട്ടറ്റോ ഇല്ലേ, പൊട്ടറ്റോ വേവിച്ചിട്ട് അത് ചേർത്തുണ്ടാക്കിയ ചിക്കനാണ്. ഞാനൊരു പുതിയ റെസിപ്പി ട്രൈ ചെയ്തതാണേ. ഭയങ്കര ഗ്രേവി ഇങ്ങനെ പെരണ്ടിരിക്കും. പിന്നെ ഈ ഉരുളക്കിഴങ്ങ് ഇട്ടാൽ പൊതുവേ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ അതുപോലെ ഉണ്ടാക്കിയെടുത്താണേ. ഇങ്ങനെ എന്താ പറയുക, ചാറില്ലാതെ നല്ല കുഴച്ച് ശരിക്കും ചൂട് ഉരുള പിടിക്കാൻ പറ്റിയ ചോറും ഈ ചിക്കനും പപ്പടം ഉണ്ടെങ്കിൽ കിട്ടുന്ന ടേസ്റ്റ് ആയിരിക്കും കേട്ടോ. അപ്പോൾ അത് എൻ്റെ പ്ലേറ്റ് ഞാൻ സെറ്റ് ചെയ്തിട്ടുണ്ട്, കഴിച്ചു തുടങ്ങാം. അപ്പോൾ ആദ്യം എന്തെന്ന് സ്റ്റാർട്ട് ചെയ്യും. ഞാൻ പറഞ്ഞ പോലെ നമ്മുടെ ചിക്കൻ തന്നെ സ്റ്റാർട്ട് ചെയ്ത് നോക്കാം. ടേസ്റ്റ് ഉണ്ടോ എന്ന് എനിക്ക് സത്യം പറഞ്ഞാൽ അറിയില്ല, ഞാൻ തന്നെ ആദ്യമായിട്ട് ഉണ്ടാക്കി നോക്കാം. ചൂട് ചോറിനാട്ടോ അത് അടിപൊളിയായിരിക്കാം. ആഹാ, നല്ല ചൂടാ. ഇതേ ഒരു തേങ്ങാക്കൊത്തൊക്കെ ഇട്ടിട്ടുണ്ട്. ഇതിൽ കറിവേപ്പില ഇട്ടിട്ടില്ല കേട്ടോ. കറിവേപ്പില എനിക്ക് പോയി പറിക്കാനുള്ള മടിയുണ്ട്, അത് ഇട്ടിട്ടില്ല. ഒരു പപ്പടം വേണം. എന്ത് കണ്ടത്, ഇതുപോലെ ഉരുട്ടി പിടിക്കണം. ഇതാണ് ഇതിൻ്റെ കറക്റ്റ് പാകം.
നന്നായിട്ടുണ്ട് കേട്ടോ. ഞാൻ വലിയ പ്രതീക്ഷയിൽ ഉണ്ടാക്കിയതാണേ. ട്രൈ ചെയ്തത് ചിക്കൻ കളയണമെന്നൊക്കെ ഓർത്ത് ഞാൻ പേടിച്ചാണ് ഉണ്ടാക്കിയത്. പക്ഷെ കൊള്ളാം കേട്ടോ. ആ കുരുമുളകും കാന്താരിമുളകും ഒക്കെ ടേസ്റ്റാണ്. എന്റെ കൈ കിട്ടി എല്ലാം എടുത്തിട്ട് എന്റെ പരീക്ഷണമാണല്ലോ. നന്നായിട്ടേ. ഒരു കഷ്ണം അച്ചാർ കൂടെ വെച്ച് നോക്കാം, ചിലപ്പം കോമ്പിനേഷൻ അടിപൊളിയായിരിക്കും. ഇത് ചപ്പാത്തിക്കും അടിപൊളിയായിരിക്കും. ഇനി നമുക്ക് നമ്മുടെ കപ്പഞ്ഞുപ്പേരിയും ഇത്തിരി പുളുങ്കറിയും അതിന് നമുക്കൊരു ഇത്തിരി അച്ചാറിടാം. ഇത്തിരി അച്ചാറും ഒരു നുള്ളു തൈരും. കുഴച്ചിട്ട് എനിക്ക് തന്നെ വായിന്നുള്ള വരാം. ഈ പുളുങ്കറി ഇല്ലേ, അതൊരു സംഭവമാണ്. എനിക്കല്ലേ പുളുങ്കറി വയ്ക്കാൻ അറിയില്ല. നമ്മുടെ സ്ഥിരം അമ്മ പുളുങ്കറി വയ്ക്കും. ഞാൻ ട്രൈ ചെയ്തിട്ടേ ഇല്ല. സാമ്പാറും അവിയലൊക്കെ ഞാൻ വയ്ക്കും. ഞാൻ ഉണ്ടാക്കുന്ന അവിയൽ രതീഷ് ചേട്ടന് ഇഷ്ടമല്ല, പക്ഷേ ബാക്കി എല്ലാവർക്കും ഇഷ്ടമാണ്. കാരണം അവിയലിന്റെ പോലെ അല്ല എന്ന് പറയും, പക്ഷെ വേറെ ടേസ്റ്റാന്ന് പറയും. ഈ പുളുങ്കറി ഞാൻ വെച്ച് നോക്കിയിട്ടേ ഇല്ല. ഒരു ദിവസം ഞാൻ പുളുങ്കറി ട്രൈ ചെയ്ത് നോക്കും. പിന്നെ അമ്മ പുളുങ്കറി എക്സ്പേർട്ടാണ്, അതുകൊണ്ടാണ്. അപ്പം ഞാൻ ഇനി കുറച്ച് സ്ക്വിഡ് റോസ്റ്റും കൂടെ വെച്ച് കഴിക്കട്ടെ. എന്നിട്ട് ഞാൻ കഴിച്ചു തീർക്കട്ടെ. എല്ലാവർക്കും ഭക്ഷണം കൊടുക്കണം. മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് പിന്നീട് കാണാം. സ്ക്വിഡ് റോസ്റ്റ് പിന്നെ ബൈ.